എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ഈസി മുറുക്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. എളുപ്പം നമുക്ക് അരിപ്പൊടി മാത്രം വെച്ച് ഒരു മുറുക്ക് എളുപ്പം എങ്ങനെ ഉണ്ടാക്കാമെന്ന്. അത് ഇടിയപ്പത്തിൻ്റെയോ പുട്ടിൻ്റെയോ ഏത് മാവായാലും കുഴപ്പമില്ല. അത് തണ്ടേ ഞാൻ ചെറിയൊരു കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് പാത്രത്തിലോട്ട് ഇടാം. ചെറിയൊരു കപ്പ് മാവ് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് വെള്ളം ഞാൻ ഇവിടെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ആ തിളച്ച വെള്ളം ഇതെടുത്ത് നമുക്ക് ഇടിയപ്പത്തിനൊക്കെ എങ്ങനെ കുഴയ്ക്കുന്നത് വെച്ചാൽ അതേപോലെ നല്ല മയത്തിൽ ഒരു സ്പൂൺ എണ്ണ ഒഴിച്ച് നല്ല വെളിച്ചെണ്ണ ഒന്ന് ഏതെങ്കിലും ഓയിൽ, സൺഫ്ലവറോ നെയ്യോ ഏതെങ്കിലും ഓയിൽ ഒഴിച്ചാൽ മതി കേട്ടോ. അത് വെച്ച് നമുക്ക് നല്ലോണം ഇത് കുഴച്ചെടുക്കാം. ഇത് ഉപ്പിട്ട് തിളപ്പിച്ച വെള്ളമാണ്. നമുക്ക് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. നല്ല ഇടിയപ്പത്തിൻ്റെ മയത്തിൽ കുഴച്ചെടുത്താൽ മതി. മാവൊന്ന് വേവണം, അത്രയേ ഉള്ളൂ. കണ്ടില്ലേ, ഇത് കണക്ക് നല്ലോണം കുഴച്ചെടുക്കണം. ഇനി നമ്മൾ കൈ വെച്ച് നല്ലോണം വൃത്തിയായിട്ട് നല്ല ചപ്പാത്തിയൊക്കെ കുഴക്കുന്ന കണക്ക് നല്ല വൃത്തിയായിട്ട് നല്ല മയത്തിൽ ഒഴിക്കണം. ഇനി ഒരു ചെറിയ സ്പൂൺ ഒരു സ്പൂൺ വെളി, ഞാനിപ്പോൾ സൺഫ്ലവറാണ് ഒഴിക്കുന്നത് കേട്ടോ. ഒരു സ്പൂൺ സൺഫ്ലവർ. അരിപ്പൊടി വെച്ചായിട്ട് അതിനകത്ത് വേറെ കടലമാവോ മൈദ മാവോ വേറെ ഒന്നും ചേർക്കുന്നില്ല, വെറും അരിപ്പൊടി മാത്രം. ഇത് നമുക്ക് കളറിൽ കളർ വേണമെന്നുണ്ടെങ്കിൽ മഞ്ഞപ്പൊടി ഇടാം. ഇതിപ്പോൾ ഞാൻ കളറൊന്നും ഇടുന്നില്ല, വെറും വെള്ളയ്ക്കാണ് ഞാൻ ഈ മുറുക്കുണ്ടാക്കുന്നത്. നമ്മുടെ മാവൊക്കെ നല്ലോണം നനച്ച് നല്ല പരുവത്തിലാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ? ഇതിനകത്തിന് നമുക്ക് എള്ളിടാം, ശകലം ജീരകം, പിന്നെ വേറൊരു സാധനം അയമോദകം എന്ന് പറയും. അത് മുറുക്കിനകത്തൊക്കെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഒരു ഒരു നുള്ള് അയമോദകം ഇടാം.
ഇപ്പം ഞാൻ കുറച്ചേ കാണിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുള്ള മാവെടുത്ത് അതിനനുസരിച്ച് നനച്ചെടുക്കാം കേട്ടോ. നമ്മൾ പത്തിരിക്കൊക്കെ നനയ്ക്കുമല്ലോ, ഇത് കണക്കെടുത്താൽ മതി. കണ്ടില്ലേ? ഈ അച്ചുണ്ടെങ്കിൽ ഈ അച്ചിടാം, അതല്ല ഹോളുള്ള അച്ചാണെങ്കിൽ അതിടാം. സേവനാഴിയിലിട്ട് ഈ സേവ ഇതടച്ച് മുറുക്ക് പീച്ചി നമുക്ക് മുറുക്കുണ്ടാക്കാം. നമ്മൾ ഇതേപോലെ ഒരു ചെറിയ കണ്ണാപ്പ എടുത്തിട്ട് അതിനകത്ത് കുറച്ച് എണ്ണ തടവി, ഇതിനകത്ത് എണ്ണ തടവിയിട്ട് അതിനകത്ത് നമുക്ക് മുറുക്ക് പീച്ചി ഇറക്കാം. ഇത് കണക്ക് നമുക്ക് ഈ ചെറിയ ചട്ടുകമുണ്ടെങ്കിൽ അതിനകത്തും ഇതേ കണക്ക് മുറുക്കെടുക്കാം. കണ്ടില്ലേ? അരിമുറുക്ക് നല്ല ടേസ്റ്റായ അരിമുറുക്ക് നമുക്ക് എണ്ണയിലോട്ടിടാം. നമ്മുടെ മുറുക്ക് കണ്ടില്ലേ? നല്ല അരിപ്പൊടി മാത്രം വെച്ചുള്ള മുറുക്കാണ് ഇത് കേട്ടോ. അരിപ്പൊടി മാത്രം വെച്ചുള്ള നല്ല കരികരിപ്പായിട്ടുള്ള നല്ല സൂപ്പർ മുറുക്കാണ് ഇത്. അയമോദകം ഉണ്ടെങ്കിൽ ഇട്ടാൽ അത്രയും നല്ല ടേസ്റ്റ് കിട്ടും. അതല്ല ജീ ചെറിയ ജീരകം ചേർത്താലും മതി. കുറച്ച് എള്ള്, കറുത്ത എള്ളോ വെള്ള എള്ളോ ഏതായാലും മതി. നല്ല കരിമുരായിരിക്കുന്ന മുറുക്ക് നമുക്ക് എളുപ്പം തന്നെ ഉണ്ടാക്കാം. ഇടിയപ്പത്തിൻ്റെ പൊടിയോ പുട്ടുപൊടിയോ മാത്രം മതി. ഇതിനകത്ത് നമുക്ക് വേണമെങ്കിൽ മഞ്ഞ കളർ ചേർക്കണമെങ്കിൽ മഞ്ഞ കളർ ചേർക്കാം. കാശ്മീരി മുളക് പൊടി ചേർത്ത് അങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. അതൊക്കെ നമ്മളിഷ്ടം. ഇതിപ്പോൾ ഞാൻ ഒന്നും ചേർത്തിട്ടില്ല. തനി മാവിനകത്ത് ജീരകവും അയമോദകവും ഇത്തിരി കറുത്ത എള്ള് മാത്രം ഇട്ട് നിമിഷ നേരം കൊണ്ട് ഉണ്ടാക്കിയ ഒരു മുറുക്കാണ് കേട്ടോ. കണ്ടില്ലേ? ഏത് അച്ചിൽ വേണമെങ്കിലും നക്ഷത്രത്തിൻ്റെ അച്ചുണ്ടെങ്കിൽ ഇങ്ങനെ വെട്ടുവെട്ടായിട്ട് കിടക്കും, ഒരു കാണാനൊരു ചന്തം തോന്നും. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന കണക്ക്. അതല്ല ഇടിയപ്പത്തിൻ്റെ വലിയ അച്ചാണെങ്കിൽ നമുക്ക് സാ സിമ്പിളായിട്ടുള്ള സാധാ മുറുക്ക് ഉണ്ടാക്കിയെടുക്കാം.
നല്ലോണം മൂപ്പിച്ചിഞ്ഞെടുത്താൽ മാത്രം മതി. കണ്ടില്ലേ? എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, Subscribe ചെയ്യണം. ചെറിയ ചെറിയ വീഡിയോസുമായിട്ട് നമുക്ക് എളുപ്പം നമ്മുടെ വീട്ടമ്മമാർക്ക് എളുപ്പം ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ പറ്റുന്ന വീഡിയോസാണ് ഞാൻ ഇടുന്നത്. എല്ലാവരും ചെയ്ത് നോക്കണം. നമ്മളെ വീട്ടിലുള്ള അരിപ്പൊടി മാത്രം വെച്ച് കേട്ടോ. അതിനകത്ത് ഉഴുന്ന് അടി അരയ്ക്കണ്ട, കടലമാവിടണ്ട, അങ്ങനെ ഒന്നും വേണ്ട. കണ്ടില്ലേ, നമ്മൾ അരിപ്പൊടി കൊണ്ടുള്ള നല്ല കരിമുരി കരിമുരായിരിക്കുന്ന മുറുക്ക് ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. റെസിപ്പി ഇഷ്ടമാണെങ്കിൽ വീണ്ടും ഞാൻ പറയുന്നു, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, Subscribe ചെയ്യണം. കണ്ടില്ലേ, ഇനി ഒരു മുറുക്കിനും കൂടെ ഉള്ളു. അപ്പോഴത്തേക്ക് മുറുക്കിൻ്റെ പണി തീർന്നു. ഞാനിപ്പോൾ മൂന്നാലെണ്ണത്തിന് വേണ്ടി മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇത് നമുക്ക് ഇതിനകത്ത് തന്നെ ഇങ്ങനെ പിച്ചി സൂക്ഷിക്കണമെന്നേ ഉള്ളൂ, കയ്യിൽ എണ്ണ തെറിക്കാതെ. അത്രയേ ഉള്ളൂ. കണ്ടില്ലേ, ഇതിൽ ഈ എണ്ണയ്ക്കകത്ത് തന്നെ ഇടുമ്പോൾ ഇച്ചിരി ശ്രദ്ധിക്കണം. കാരണം നമുക്ക് പെട്ടെന്ന് ഇത് പീച്ചി ഇറക്കാൻ ഇച്ചിരി പാടുപെടും. അതുകൊണ്ട് ഇതേപോലുള്ള ഹോളുള്ള കണ്ണാപ്പയിൽ കുറച്ച് എണ്ണ തേച്ചിട്ട് അതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കണക്ക് എടുത്ത് പീച്ചി ഇറക്കിയാൽ മതി. അതല്ലെങ്കിൽ ഇതേപോലുള്ളൊരു തട്ടം എടുത്തിട്ട് അതിനകത്ത് എണ്ണ തേച്ചിട്ട് മൂന്നാലെണ്ണം ഒന്നിച്ച് തട്ടിയിടാം. കണ്ടില്ലേ മുറുക്ക്, നല്ല നല്ല കരിമുരായിരിക്കുന്ന മുറുക്ക് ഇവിടെ റെസിപ്പി ശരിയായിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കണം. നല്ല മുറുക്കാട്ടോ. കണ്ടില്ലേ, എല്ലാവരും ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. വെറും അരിപ്പൊടി മാത്രം വെച്ചുള്ള നല്ല മുറുക്കാണ് കേട്ടോ. Okay, thank you. അടുത്ത വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.